തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ പതിനഞ്ച് നെറ്റിപ്പട്ടങ്ങളുണ്ടായിരുന്നു. സാധാരണയായി ഉണ്ടാക്കുന്നത് വെള്ളിയിൽ നിർമ്മിച്ച് സ്വർണം പൂശുകയോ അല്ലെങ്കിൽ പിത്തള കൊണ്ട് നിർമ്മിക്കുന്നതോ ഒക്കെയാണ്. നല്ല തിളക്കമുണ്ടെങ്കിൽ പോലും അതൊരിക്കലും സ്വർണമല്ല. എന്നാൽ ഇവിടെ ഈ ക്ഷേത്രത്തിൽ പതിനഞ്ച് നെറ്റിപ്പട്ടങ്ങളും പൂർണ്ണമായും സ്വർണം കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. എന്നാൽ അതിൽ പതിനാല് നെറ്റിപ്പട്ടങ്ങൾ ഇപ്പോഴവിടെ ഇല്ല. ഒരു നെറ്റിപ്പട്ടം മാത്രം ബാക്കി വെച്ച് ഈ പതിനാല് നെറ്റിപ്പട്ടം അവിടെ നിന്നും അപ്രത്യക്ഷമായി. അതെങ്ങനെയാണ് സംഭവിച്ചത്? അതറിയണമെങ്കിൽ നമ്മൾ കൊച്ചിയിലേക്ക് പോകണം. കൊച്ചി പഴയ കൊച്ചി അല്ലെങ്കിലും ആ പുതിയ കൊച്ചിയിൽ പഴയ കൊച്ചിയെ കാണാവുന്നൊരു സ്ഥലം ഹൈക്കോടതിക്കടുത്ത് കാട് പിടിച്ചു കിടക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടേക്ക് പോയാൽ നമുക്ക് ഇതിനുള്ള ഉത്തരം കിട്ടും.
കൊച്ചിയിലെ ആദ്യത്തെ railway സ്റ്റേഷൻ ഏതാണ്? സൗത്ത്, നോർത്ത് ഇതൊന്നുമല്ല, നമ്മൾ ഈ കാണുന്നതാണ് കൊച്ചിയിലെ ആദ്യത്തെ railway സ്റ്റേഷൻ. ഹൈക്കോടതിക്ക് അടുത്തായിട്ടാണ് ഈ railway സ്റ്റേഷൻ ഉള്ളത്. ഇന്ന് ഇത് പ്രവർത്തന സജ്ജമല്ല എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. ബ്രിട്ടീഷുകാർ ഇവിടെ ആധിപത്യം സ്ഥാപിച്ചിരുന്നുവെങ്കിലും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ചും കേരളത്തിൽ. പക്ഷേ ഈ railway സ്റ്റേഷൻ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരല്ല, കൊച്ചിയിലെ മഹാരാജാവായിരുന്ന രാജർഷി രാമവർമ്മ എന്നറിയപ്പെടുന്ന രാമവർമ്മ വലിയ തമ്പുരാനാണ്. ഒഴിഞ്ഞ വലിയ തമ്പുരാൻ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. സംഭവമൊക്കെ ശരി, പക്ഷേ ഈ railway സ്റ്റേഷനും ആ നെറ്റിപ്പട്ടങ്ങളുമായി എന്താണ് ബന്ധം? നമുക്ക് ആ ഒരു പഴയ ചരിത്രത്തിലേക്കൊന്ന് പോകാം. ബ്രിട്ടീഷുകാർ മദ്രാസിൽ നിന്നും മലബാറിലേക്കൊരു railway ലൈൻ നിർമ്മിച്ചിരുന്നു. അത് കൊച്ചിയുമായി ബന്ധപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൊച്ചി ഒറ്റപ്പെട്ടു നിന്നു. അവരുടെ ചരക്കുകളും മറ്റുമൊക്കെ കൊണ്ടുപോകുന്നതിന് ഈ ഇങ്ങനെ ഒരു railway ലൈൻ അവിടവുമായി ബന്ധിപ്പിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഈ രാജാവ് ആഗ്രഹിച്ചു. അദ്ദേഹം അത് ബ്രിട്ടീഷുകാരോട് പറയുകയും ചെയ്തു. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് ഇങ്ങനെ ഒരു കണക്ഷന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ രാജാവ് തൻ്റെ ശ്രമം ഉപേക്ഷിച്ചില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ ബ്രിട്ടീഷുകാരും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരാളം കത്തിടപാടുകൾ നടത്തി. ദിവാനായിരുന്ന പി രാജഗോപാലനാചാര്യയുടെ ശക്തമായ ഇടപെടലുകളും ഉണ്ടായിരുന്നു. railway ലൈനുകൾ സ്ഥാപിക്കുന്നതിനുള്ള മുഴുവൻ ചെലവുകളും കൊച്ചി വഹിക്കണം എന്ന വ്യവസ്ഥയോടെ ഈ ഒരു പദ്ധതിക്ക് ബ്രിട്ടീഷുകാർ അനുവാദം നൽകി. കൊച്ചി എന്ന തൻ്റെ കൊച്ചു രാജ്യത്തിന് ഇതിനു ചെലവാകുന്ന ഭീമമായ തുക താങ്ങാനാവില്ലെന്ന് രാജാവിന് അറിയാമായിരുന്നു. എങ്കിലും എന്തു വില കൊടുത്തും തൻ്റെ ലക്ഷ്യം നടപ്പാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ബ്രിട്ടീഷുകാരുടെ അനുവാദം കിട്ടിയതോടുകൂടി ഇനി പണം കണ്ടെത്തണം. അന്ന് ഖജനാവ് നീക്കിയിരിപ്പ് വളരെ കുറവായിരുന്നു.
പിന്നീട് തൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കുറേയധികം വസ്തുവകകൾ അദ്ദേഹം വിറ്റു. എന്നിട്ടും എങ്ങും എത്തിയില്ല. ഒടുവിൽ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ധാരാളം ആഭരണങ്ങൾ, അതോടൊപ്പം തന്നെ പതിനഞ്ച് സ്വർണ്ണ നെറ്റിപ്പട്ടങ്ങളിൽ പതിനാലെണ്ണം ഇവയെല്ലാം വിറ്റു. അങ്ങനെ ഇതിനാവശ്യമുള്ള പണം കണ്ടെത്തി. ക്ഷേത്രത്തിലെ ആഭരണങ്ങൾ, ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന സ്വർണ്ണ നെറ്റിപ്പട്ടങ്ങൾ ഇവയൊക്കെ മഹാരാജാവാണെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത്തരം പ്രശ്നങ്ങൾ അക്കാലത്തുണ്ടായി. അവയെല്ലാം രാജാവ് പരിഹരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ റെയിൽവേയുടെ നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ട്രെയിൻ ഓടിത്തുടങ്ങി. ഷൊർണൂരിൽ നിന്നും കൊച്ചിയിലേക്ക് ആദ്യത്തെ ട്രെയിൻ കുതിച്ചെത്തുമ്പോൾ അത്ഭുതാരവങ്ങളോടെ അതിനെ വരവേൽക്കാൻ കൊച്ചി രാജാവ് രാമവർമ്മയോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രജകളും ഈ സ്റ്റേഷനിലും പരിസരങ്ങളിലും തിങ്ങി നിറഞ്ഞു. മഹാത്മാഗാന്ധി, സ്വാമി വിവേകാനന്ദൻ, രവീന്ദ്രനാഥ ടാഗോർ ഇവർ യാത്രക്കാരായി ഈ railway സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് എന്ന് ഉൾപ്പുളകത്തോടെ നമുക്ക് ഓർക്കാം. മഹാത്മാഗാന്ധി എത്തിയത് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനായിട്ടാണ്. നിലവിൽ തകർന്നു കിടക്കുന്ന ഈ കെട്ടിടക്കൂട്ടങ്ങൾക്കിടയിൽ രാജാവിന് വിശ്രമിക്കാനും തീവണ്ടിയുടെ ഗമനാഗമനങ്ങൾ വീക്ഷിക്കാനുമുള്ള ഒരു കെട്ടിടമുണ്ടായിരുന്നു അത്രേ. അത് കണ്ടുപിടിക്കാൻ ഞാൻ വൃഥാ ഒരു ശ്രമം നടത്തി. എന്നാൽ അധിക സമയം അവിടെ നിൽക്കരുത് എന്ന കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്താണ് പക്ഷി സങ്കേതമായ മംഗളവനം. ഞാൻ ആദ്യം പോയത് മംഗളവനത്തിലേക്കായിരുന്നു. പകലായതുകൊണ്ടാവണം അവിടെ പക്ഷികളെ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. കുറച്ച് വവ്വാലുകളെ മാത്രം കണ്ട് മടങ്ങാനായിരുന്നു എൻ്റെ വിധി. എന്നാൽ ഇവിടെ ഈ railway സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ എല്ലാ നിരാശയും മാറി. മംഗളവനത്തേക്കാൾ സ്വസ്ഥത ഇവിടെ ഉണ്ട് എന്ന് പക്ഷികൾക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം ഇവിടെ നിറച്ചും വിവിധ തരത്തിലുള്ള പക്ഷികളെ കാണാൻ സാധിച്ചു. പക്ഷികൾ മാത്രമല്ല, കുതിച്ചു പായുന്ന അണ്ണാറക്കണ്ണന്മാരുമൊക്കെ മനോഹരമായ ദൃശ്യങ്ങളായിരുന്നു. എന്നാൽ കെട്ടിടങ്ങളിൽ ഒന്നിൻ്റെ ജനൽപ്പടിയിൽ വിശ്രമിച്ചിരുന്ന ഒരു അതിഥി ഉള്ളിലേക്ക് ഇഴഞ്ഞു പോയത് എൻ്റെ തൊട്ടടുത്ത് നിന്നായിരുന്നു. പിന്നെ ഉള്ളിൽ കുറച്ച് ഭയമുണ്ടായി. കാട് മൂടിക്കിടക്കുന്ന ഇടമാണ്.
നേരം വൈകി തുടങ്ങിയിരുന്നു. കഥകളിൽ കേട്ടിട്ടുള്ള കാലൻ കോഴി ഭയാനകമായി നീട്ടിക്കൂവി. എല്ലാം കൂടി നല്ല ഒന്നാം തരം ഒരു ഹൊറർ മൂഡ് ക്രിയേറ്റ് ചെയ്തു തന്നു. സാധാരണയായി ഈ പക്ഷി രാത്രിയിലാണ് ശബ്ദമുണ്ടാക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ എന്താ ഇങ്ങനെ തോന്നാൻ എന്ന് എന്ന് ചിന്തിച്ച് ചിത്രീകരിച്ച പരിമിതമായ ദൃശ്യങ്ങളുമായി മടങ്ങാമെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് ദൂരെയുള്ള ഒരു കെട്ടിടത്തിൽ നിന്നും ആരോ നോക്കുന്നതായി തോന്നി. ഇനിയും അവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ലെന്ന് ഉറപ്പിച്ച് പുറത്തേക്ക് കടന്നു. ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. അതെ, അയാൾ അവിടെയുണ്ട്. എവിടെയോ കണ്ടു മറന്നൊരു മുഖം. ലേശം കറുത്തിട്ടാണ്, ക്ഷീണിച്ച് നിരാശ ബാധിച്ചൊരു മുഖം. ഫോട്ടോയിൽ കണ്ട രാമവർമ്മ മഹാരാജാവിൻ്റെ മുഖവുമായി സാമ്യമുണ്ടായിരുന്നു ആ മനുഷ്യന് എന്ന് ഞാൻ ഓർത്തു. അത് വെറും തോന്നലായിരിക്കാം. കാരണം ഈ ഒരു railway സ്റ്റേഷൻ്റെ വിവരങ്ങൾ അന്വേഷിച്ച് പല പുസ്തകങ്ങളും പരതി നെറ്റിൽ ഒരുപാട് സെർച്ച് ചെയ്തെങ്കിലും ഒന്നും കിട്ടിയില്ല. വളരെ കുറച്ച് വിവരങ്ങളാണ് കിട്ടിയത്. അപ്പോഴാണ് ഒരു ബ്ലോഗ് കണ്ടത്, മാഡിസ് റാംബ്ലിംഗ് എന്ന് പറഞ്ഞിട്ട്. വളരെ വിശദമായിട്ട് തന്നെ അതിൽ ആ ഒരു ബ്ലോഗിൽ ഈ ഇദ്ദേഹത്തെ പറ്റിയുള്ള വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ railway സ്റ്റേഷനെ പറ്റിയുള്ള വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലോ അതോടൊപ്പം ഉണ്ടായിരുന്ന രാമവർമ്മ മഹാരാജാവിൻ്റെ ഫോട്ടോയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്നായിരിക്കാം ഒരുപക്ഷെ എനിക്ക് ഇങ്ങനെ തോന്നിയത്. സംഭവബഹുലമായ ചരിത്രങ്ങൾ നടന്ന ഇടം എന്ന പ്രത്യേകത ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കെട്ടിടങ്ങൾക്കും പ്രാധാന്യമുണ്ട്. എല്ലാത്തിനും സാക്ഷികളായിരുന്നു ഈ കെട്ടിടങ്ങൾ. മേന്മയേറിയ വെട്ടുകല്ലുകൾ കൊണ്ടാണ് വിക്ടോറിയൻ ശൈലിയിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ കാണാത്ത രീതിയിൽ മധ്യഭാഗം ഉരുട്ടി നിർമ്മിച്ചിരിക്കുന്ന ചതുരക്കല്ലുകൾ ഇന്റർലോക്ക് രീതിയിൽ കൊരുത്ത് കെട്ടിയിരിക്കുന്നു. ആ ഒരു കെട്ട് വളരെ ആകർഷകമാണ്. മേൽക്കൂരയും വാതിലും ജനലുകളുമെല്ലാം പലതും ജീർണിച്ചു പോയിരിക്കുന്നു, ചിലത് ഇളക്കിക്കൊണ്ട് പോയിരിക്കുന്നതായിട്ടും കാണാം. ഉറച്ച അടിസ്ഥാനത്തിൽ നൂലളവ് വ്യത്യാസമില്ലാതെ അടുക്കി കോർത്ത് കെട്ടിയിരിക്കുന്ന ഈ ചുവരുകൾ നിറം മങ്ങിയ ഒരു കൂറ്റൻ മുത്തുമാലയെ അനുസ്മരിപ്പിച്ചു. സാധാരണയായി കാണുന്ന തടി കൊണ്ടുള്ള താങ്ങ് പലകകൾക്ക് പകരം കാസ്റ്റേൺ കൊണ്ട് നിർമ്മിച്ച കലാചാതുരി തുളുമ്പുന്ന റാഡുകൾ നിരനിരയായി വെച്ചിരിക്കുന്നു. ആവശ്യമായ കെട്ടിട ഭാഗങ്ങളെ ആകർഷകമായ ഡിസൈനുകളാൽ അലങ്കരിച്ചിരിക്കുന്ന പരമ്പരാഗത ശൈലി ഇവിടെയും കാണാം.
രാജാവിൻ്റെ ദൃഢനിശ്ചയത്തോളം ഉറപ്പില്ലെങ്കിലും തിളക്കം മങ്ങാതെ ഉറപ്പോടെ നീണ്ടു നിവർന്നു പോകുന്ന പാളങ്ങൾ കാടിനുള്ളിലേക്ക് മറഞ്ഞു പോകുന്നു. കൊച്ചി സൗത്ത് നോർത്ത് railway സ്റ്റേഷനുകൾ പ്രവർത്തന സജ്ജമായതോടെ ഇവിടുത്തെ തീവണ്ടിയൊച്ച എന്നേക്കുമായി നിലയ്ക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ പാസഞ്ചർ ട്രെയിൻ സർവീസുകൾ ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ഗുഡ് ഷെഡായി ഇത് പ്രവർത്തന സജ്ജമാക്കിയിരുന്നുവെങ്കിലും പിന്നീട് അതും നിലച്ചു. ഇനി രണ്ട് ചോദ്യങ്ങൾ കൂടി ബാക്കിയുണ്ട്. അതിലൊന്ന്, പതിനഞ്ച് നെറ്റിപ്പട്ടങ്ങളിൽ ഒന്ന് അന്ന് രാജാവ് ക്ഷേത്രത്തിൽ വെച്ചിരുന്നു. അതിപ്പോഴും അവിടെ ഉണ്ടോ? ചരിത്രകാരനായ എം ജി ശശിഭൂഷൺ സാർ പറയുന്നത് കേൾക്കുക.
ക്ഷേത്രത്തിൽ നടന്നൊരു കാര്യം പറയാം. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ എല്ലാവർക്കും അറിയാം, അവിടെ ആനകൾക്ക് നെറ്റിപ്പട്ടം എന്ന് പറയുന്നത് വെള്ളി കൊണ്ടുണ്ടാക്കി സ്വർണം പൂശിയതല്ല, മറിച്ച് സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്.
ആ. ഓ! ഉം.
പക്ഷേ അതിനകത്ത് ഈ നെറ്റിപ്പട്ടം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, സർ രാമവർമ്മ എന്ന് പറയുന്ന മഹാരാജാവ് railway പാളങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അതെടുത്ത് വിറ്റു.
ഉം, ഉം.
എന്നിട്ട് ഒരെണ്ണം അവിടെ തിരിച്ചു വെച്ചു, തൃപ്പൂണിത്തുറയപ്പൻ്റെ തിടമ്പ് എഴുന്നള്ളുന്ന ആനയെ ധരിപ്പിക്കാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകരിക്കുമ്പോൾ ഇത് കൈമാറ്റം ചെയ്തു.
ഉം.
എന്നാൽ ഇപ്പം അതിൻ്റെ സ്ഥിതി എന്താണെന്ന് അന്വേഷിക്കുക.
അങ്ങനെയുണ്ട്.
ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല.
ആ.
തൻ്റെ ലക്ഷ്യങ്ങളെല്ലാം നിറവേറ്റിയ ശേഷം രാമവർമ്മ മഹാരാജാവിന് എന്ത് സംഭവിച്ചു? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അദ്ദേഹം തൻ്റെ രാജസ്ഥാനം ഉപേക്ഷിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ രാമവർമ്മ മഹാരാജാവ് തൻ്റെ സിംഹാസനം ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ട്രങ്ക് പെട്ടിയുണ്ടായിരുന്നു. ആ ട്രങ്ക് പെട്ടിക്കുള്ളിൽ തൻ്റെയും ഭാര്യയുടെയും വസ്ത്രങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം കൊട്ടാരമെല്ലാം വിട്ട് വടക്കാഞ്ചേരിക്കടുത്ത് railway ലൈൻ കടന്നു പോകുന്ന അതിൻ്റെ സമീപത്തായിട്ട് ഒരു വീട് വെച്ച് പിൽക്കാലത്ത് അവിടെ നിന്നും അദ്ദേഹം ചെറുതുരുത്തിയിലേക്ക് പോയി. ചെറുതുരുത്തിയിലേക്ക് പോയപ്പോഴും railway ലൈനിൻ്റെ അടുത്ത് തന്നെയാണ് വീട് വെച്ചത് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു മഹാരാജാവിൻ്റെ സ്വപ്നങ്ങളും അധ്വാനവും സ്വത്തും അതോടൊപ്പം തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ സമ്പത്തും ഉരുക്കിയുണ്ടാക്കിയ ഒരു നിർമ്മിതിയാണ് ഇവിടെ കാട് കയറി നശിച്ചു കിടക്കുന്നത്. പൈതൃക നിർമ്മിതിയാണ്, പൈതൃക സ്വത്താണ്. ഇടക്കാലത്ത് എ എസ് ഐ ഇത് സംരക്ഷിക്കുന്നതിനായിട്ട് മുന്നിട്ട് വന്നു എന്നറിഞ്ഞു. പിൽക്കാലത്ത് അത് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല.
ഒരു രാജാവിൻ്റെ ദൃഢനിശ്ചയത്തിന് മുന്നിൽ ഉരുകിയൊലിച്ച സ്വർണ്ണ നെറ്റിപ്പട്ടങ്ങൾ, അതിൽ നിന്നും രൂപമെടുത്ത ഉരുക്കുപാളങ്ങൾ ചരിത്രമാണ്, വരും തലമുറയോട് വിളിച്ചു പറയേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ഇവ സംരക്ഷിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആശിക്കാം.